സിംഹമുഖാസുരനെ വധിച്ചതും ശൂരപത്മാസുരനെ വധിക്കുന്നതുമായ കഥകളൊക്കെ വർണ്ണിച്ച് ഭഗവാന്റെ പരിണയവും നമ്മൾ കണ്ടു. പിന്നീട് സ്കന്ദപുരാണത്തിന്റെ അവസാനം ആരൊക്കെയാണോ ഈ മൃഗസ്വാമിയുടെ ലീലകൾ കേട്ടത്, അതുമായി ബന്ധപ്പെട്ടത്, അവരെ എല്ലാവരെയും അനുഗ്രഹിക്കാനായി മഹാദേവൻ പ്രത്യക്ഷപ്പെട്ട് ആ മഹാദേവന്റെ അനുഗ്രഹത്തോടുകൂടി യജ്ഞം സമർപ്പിക്കുകയാണ്. ഇവിടെ നമ്മൾ വള്ളി ദേവസേന വിവാഹവും അതുപോലെ തന്നെ ദക്ഷകാണ്ഡത്തിലെ ദക്ഷന്റെ കഥ, പാർവതി പരിണയം, കുമാരസംഭവം, ആ കുമാരന്റെ യുദ്ധത്തിനായിട്ട് ഓരോരോ സ്ഥലത്ത് ചെല്ലുകയും തിരുപ്പറങ്കുന്ന്, തിരുച്ചെന്തൂര്, ചെങ്കോട്ട, അങ്ങനെ ഓരോ സ്ഥലത്ത് ചെന്ന് അവിടെയൊക്കെ മഹാകുമാരനെ ആരാധിച്ചതായ സ്ഥലം ഇതാ പ്രസിദ്ധമായി. ശൂരപത്മാസുരനുമായിട്ടുള്ള യുദ്ധമാണ് സ്കന്ദപുരാണത്തിൽ അനവധി അധ്യായത്തിലായിട്ട് ഇതാ വർണ്ണിച്ചത്. അവിടെ ഒരു ഘട്ടത്തില് ശൂരപത്മാസുരൻ അമ്മയായ മായാദേവിയെ വിളിച്ചു. എന്നിട്ട് എന്തെങ്കിലും ചെയ്യാൻ സാധിക്കുമോ എന്ന് അമ്മയോട് ചോദിച്ചു. അപ്പോഴേക്കും അമ്മയ്ക്ക് മൃഗസ്വാമിയുടെ മഹിമയെ തിരിച്ചറിഞ്ഞ് ആ മൃഗസ്വാമിയെ അഭയം പ്രാപിച്ച് തടവിലാക്കിയ ദേവന്മാരെ മുഴുവനും മോചിപ്പിക്കാനായിട്ട് ഇതാ പറഞ്ഞു. കൂട്ടാക്കിയില്ല എന്നാ. മരിച്ച അസുരന്മാരെ എങ്ങനെയാണ് രക്ഷിക്കാൻ സാധിക്കുക എന്ന് ചോദിച്ചു. 7 സാഗരങ്ങൾക്കപ്പുറത്ത് അമൃത ഹേമമന്ത്രകൂടം എന്ന പർവ്വതമുണ്ട്. ആ പർവ്വതത്തെ കൊണ്ടുവന്നാൽ മരിച്ചവരെ ജീവിപ്പിക്കാം. തുടർന്ന് താരകാസുരനെയും സിംഹമുഖാസുരനെയും തന്റെ ഭൃത്യന്മാരെയും ഒക്കെ വധിച്ച കോപത്തിൽ ശൂരപത്മാസുരൻ അമൃതഹേമ മന്ത്രപർവ്വതത്തെ കൊണ്ടുവന്നു. മരിച്ച സർവരെയും ജീവിപ്പിച്ചു. അത്യുത്സാഹത്തോടുകൂടി വീണ്ടും യുദ്ധം ചെയ്യാൻ വന്നപ്പോൾ ദേവന്മാരൊക്കെ ഭയന്നു. മുരുകസ്വാമി ഒരു പുഞ്ചിരിയോടുകൂടി അവിടെ നിന്നു. അതിനുശേഷം ഇതാ മഹാദേവനെ ആരാധിച്ചു. മഹാദേവൻ പ്രത്യക്ഷപ്പെട്ട് സർവ സംഹാരാസ്ത്രത്തെ കൊടുത്തു എന്നാണ്.
ആ മഹാദേവനെ ആരാധിച്ചതായ ആ പുണ്യസ്ഥലമാണ് തിരുച്ചേഞ്ചലൂർ എന്നതാ സൂചിപ്പിക്കുന്നത്. അവിടെ ആ സ്ഥലത്ത് തന്നെയാണ് ഈ ചണ്ഡേശ്വര നായനാർ മഹാദേവന്റെ അവതാരമായിട്ട് അവതരിച്ചത്. ആ സർവസംഹാരാസ്ത്രത്തെ കൊണ്ട് ശൂരപത്മാസുരൻ ആരൊക്കെ ജീവിപ്പിച്ചുവോ അവരെയൊക്കെ ഒരു നിമിഷം കൊണ്ട് മുരുകസ്വാമി വധിച്ചു കളഞ്ഞു. അപ്പോഴാണ് ശൂരപത്മാസുരന് ശിവപുത്രനായ മുരുകസ്വാമിയുടെ മഹിമയെ തിരിച്ചറിഞ്ഞത്. പിന്നീട് അതിഘോരമായ യുദ്ധം, പല പല സ്വരൂപമെടുത്തുകൊണ്ട് ശൂരപത്മാസുരൻ യുദ്ധം ചെയ്തു. ചക്രവാക പക്ഷിയായിട്ട്, കുതിരയായിട്ട്, ഒട്ടകമായിട്ട്, സിംഹമായിട്ട്, ഇത്തരത്തിലുള്ള എല്ലാ മായകളെയും മുരുകസ്വാമി ഇല്ലാതെ കണ്ടാക്കി. പിന്നീട് ഒരു വൃക്ഷമായിട്ട് ഒളിച്ചു നിന്നുവെന്നാണ്. തന്റെ വേലാകുന്ന ആയുധത്തെ എടുത്ത് ആ വൃക്ഷത്തെ രണ്ടായിട്ട് പിളർന്നു. അങ്ങനെ ശൂരപത്മാസുരന്റെ വധവും ഇതാ നടന്നു. രണ്ടായ ശൂരപത്മാസുരൻ എന്ത് ചെയ്തു? ആ ഓരോ ഭാഗം, ഒരു ഭാഗം മയിലാവുകയും ഒരു ഭാഗം കുക്കുടമാവുകയും ചെയ്തു. ആ കുക്കുടമാകട്ടെ ആ മുരുകസ്വാമിയുടെ രഥത്തിന്റെ മുകളിൽ നിന്നുകൊണ്ട് ഉറക്ക കൂവി മയിലിനെ തന്റെ വാഹനമാക്കി. അതുവരെ മയിലും കുക്കുടവും ഉണ്ടായിരുന്നു. ആരായിരുന്നു? ദേവേന്ദ്രൻ മയിലായിട്ടും അഗ്നി ഭഗവാൻ കുക്കുടവുമായിട്ടായിരുന്നു. അവരെ മോചിപ്പിച്ച് ഈ ശൂരപത്മാസുരനെ രണ്ടാക്കി, രണ്ട് വാഹനമാക്കി ഇതാ മാറ്റി. ഇങ്ങനെ ശൂരപത്മാസുരന്റെ വധം അറിഞ്ഞ് ശൂരപത്മാസുരന്റെ പുത്രനായിട്ടുള്ള ഹിരണ്യൻ ഉറക്കെ കരഞ്ഞു. സമുദ്രത്തിന്റെ അന്തർഭാഗത്ത് പോയി ഒളിച്ചു. എന്നിട്ട് പറഞ്ഞു, കഷ്ടം, എന്തൊരു പാപിയാണ് ഞാൻ. അച്ഛാ, അവിടത്തേക്ക് പിതൃകർമ്മം ചെയ്യാൻ പോലും സാധിക്കുന്നില്ലല്ലോ. കാരണം എന്താണ്? മുരുകസ്വാമി അച്ഛനെ കോഴിയാക്കി മയിലുമാക്കി, ഇനിയിപ്പോ പിതൃകർമ്മം ചെയ്യാൻ പറ്റില്ല, എന്തൊരു കഷ്ടമാണ് എന്ന് പറഞ്ഞ് ഹിരണ്യൻ പരിതപിക്കുകയും ശിഷ്ടജീവിതം മഹാദേവ ആരാധന നടത്തി ഇതാ മോക്ഷപ്രാപ്തിയിലേക്ക് എത്തിയതായി സൂചിപ്പിച്ചു. അതിനുശേഷമാണ് സർവദേവന്മാരെയും ഇതാ സുബ്രഹ്മണ്യസ്വാമി മോചിപ്പിച്ചത് എന്നതാ വർണ്ണിച്ചു. ഇങ്ങനെ ഓരോ കഥകളെയും ഇതാ സൂചിപ്പിച്ചു. അതിനുശേഷമൊക്കെയാണ് ദേവയാനി പരിണയത്തെ ഇതാ നമുക്ക് പറഞ്ഞു തന്നത്. തിരുപ്പറംകുന്നിലാണ് ദേവയാനി പരിണയം നടന്നത്. മുചുകുന്ദനെയൊക്കെ ആ സന്ദർഭത്തിൽ ക്ഷണിക്കുന്നതായിട്ട് പറയുന്നുണ്ട്. ഈ മുചുകുന്ദൻ എങ്ങനെയാണ് മുചുകുന്ദനായത് എന്ന് ചോദിക്കുമ്പോൾ അവിടെ ഉത്തരം പറയുന്നുണ്ട്, പണ്ട് പാർവതി പരമേശ്വരന്മാർ ഒരുമിച്ചിരിക്കുമ്പോൾ മുകളിലൊരു കൊരങ്ങൻ, ആ കൊരങ്ങൻ കളിയായിട്ട് കൂവളത്തിന്റെ ഇല പറക്കി ഈ പാർവതി പരമേശ്വരന്മാരുടെ ശിരസിലിട്ടുകൊണ്ടിരുന്നു. പാർവതി ദേവിക്ക് ദേഷ്യം വന്ന് ഈ ഇല കൊഴിയുന്നത് കണ്ട് ഒരു നോട്ടം നോക്കി. അപ്പൊ വേഗം മഹാദേവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, അല്ലയോ പാർവതി ദേവി, ദേഷ്യപ്പെടണ്ട കുരങ്ങനോട്, ആ കുരങ്ങനും അവിടുത്തെ പുത്രനല്ലേ എന്നൊക്കെ പറഞ്ഞപ്പോൾ പാർവതി ദേവി സമാധാനിച്ചു എന്നും പാർവതി പരമേശ്വരന്മാര് ആ കുരങ്ങനെ അനുഗ്രഹിച്ചു എന്നാണ്. ശ്രേഷ്ഠമായ കുലത്തില് രാജാവായിട്ട് തീർന്നു. കുരങ്ങൻ പറഞ്ഞു, വേണ്ട, എനിക്ക് മഹാദേവ പൂജ കഴിച്ച് മഹാദേവ സ്മരണയിലിരുന്നാ മതി, അത് പറ്റില്ല, നീ ഞങ്ങളെ കൂളത്തിന്റെ കൊണ്ട് ആരാധിച്ചുവല്ലോ, ഫലം വേണം. അപ്പൊ പറഞ്ഞു, ജനിക്കുകയാണെങ്കിൽ കുരങ്ങന്റെ മുഖത്തോടു കൂടി ജനിക്കണം. അങ്ങനെയാണ് മുചുകുന്ദൻ എന്ന പേരില് ഹരിചന്ദ്രന്റെ വംശപരമ്പരയിലെ സൂര്യവംശത്തിൽ ജനിച്ചു. പിന്നീട് ദേവന്മാരുടെ സേനാനായകനായി മൃഗസ്വാമി സേനാനായകം ഏറ്റെടുത്തപ്പോൾ മുചുകുന്ദൻ ഫ്രീയായി. ഇവിടെ ദേവയാനി പരിണയത്തില്, ദേവസേനാ പരിണയത്തില് മുചുകുന്ദനെ ക്ഷണിക്കാനായിട്ട് സ്കന്ദൻ പ്രത്യേകം പറഞ്ഞു എന്നാണ്. അങ്ങനെ മുചുകുന്ദനൊക്കെ ആ വിവാഹത്തിൽ പങ്കെടുത്തു എന്നതാ സൂചിപ്പിച്ചു. അതിനുശേഷം ദേവയാനിയൊത്ത് സ്കന്ദസ്ഥലത്തിൽ കുറച്ചു നാള് വസിച്ച്, അപ്പൊ ഈ തിരുപ്പുറം കുന്നിലാണ് ഇന്ദ്രപുത്രിയായ ഈ ദേവസേനയെ, ദേവയാനിയെ പാണിഗ്രഹണം ചെയ്തത്. അതാണ് തിരുപ്പരം കുന്നിന്റെ പ്രാധാന്യം. അതിനുശേഷം ആണ് പിന്നീട് വള്ളി പരിണയത്തിനായിട്ട് ഭഗവാൻ ഇതാ എഴുന്നള്ളിയത്. ശിവമുനിയുടെ പുത്രനായിട്ടാണ്. അത് ശിവമുനി ശാപത്തിന്റെ ഫലമായിട്ട് മഹാവിഷ്ണു തന്നെയാണ് ശിവമുനിയായത്. മഹാലക്ഷ്മി മാന്റെ സ്വരൂപത്തിൽ വന്ന് രമിക്കുകയും ആ മാൻ പ്രസവിക്കുകയും ഇതാ വള്ളി എന്ന പേരോടുകൂടി അവിടെ ആ വേടന്മാർക്ക് അത് ലഭിച്ചു എന്നതാ സൂചിപ്പിക്കണം. വള്ളി എന്ന് പറഞ്ഞ ഈ കിഴങ്ങൊക്കെ മാന്തിയെടുത്ത ഒരു കുഴിയിലാണ് ഇതാ ഇവർക്ക് ഈ വള്ളിയെ ലഭിച്ചത് എന്നതാ സൂചിപ്പിക്കപ്പെടുന്നു. അത് വള്ളിക്കിഴങ്ങുകൾ പറിച്ചെടുത്ത കുഴിയിൽ നിന്ന് കിട്ടിയത് കൊണ്ടാണ് അങ്ങനെ.